പിന്നത്തത് നമ്മുടെ മേഴ്സി. മേഴ്സി മേഴ്സിയാണ് എഴുതിയിരിക്കുന്നത്.
എഴുന്നേൽക്കുന്ന ആൾ എഴുന്നേറ്റ് നിൽക്കുക.
പ്രിയ തോഴി, സ്വയം പറഞ്ഞു പാടിക്കോ.
വായിച്ചോ, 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 വായിച്ചോ.
സ്വയംവര ശുഭദിന മംഗളങ്ങൾ, അനുമോദനത്തിന്റെ ആശംസകൾ.
ആ, ആശംസകൾ.
പ്രിയതോഴി നിനക്കിന്നേ, പ്രിയതോഴി നിനക്കിന്നേ നേരുന്നു ഞാൻ സ്വയംവര ശുഭദിനം ഈ ഗാനം ഒരിക്കലെങ്കിലും ഓർമ്മിക്കുമോ തോഴി?
മംഗളങ്ങൾ.
കുഴപ്പമില്ല.
അടുത്തത് മാർഗ്രറ്റ് PT.
Margaret എഴുന്നേക്ക്, മാർഗ്രറ്റ് എഴുന്നേക്ക്, മാർഗ്രറ്റ് ഉണ്ടല്ലോ.
പോയി.
മാർഗ്രറ്റ് പോയോ?
ആ മാർഗ്രറ്റ്, ഈ മനോഹര തീരത്ത് നിന്ന് ഇതാ ഇവിടെ വരെ എന്ന് പറഞ്ഞ് വിടവാങ്ങി പൊന്നാപുരം കോട്ടയിലേക്ക് പോകുമ്പോൾ ഓർക്കുക വല്ലപ്പോഴും.
അതുകൊണ്ടാ പുള്ളിക്കാരി പോയി.
ഫ്ലോറി, ഫ്ലോറിയുണ്ട്. പുഞ്ചിരിയോടുകൂടി അടുക്കുക, സ്നേഹത്തോടുകൂടി പെരുമാറുക, വേദനയോടുകൂടി പിരിയുക. ഇതാണ് വിദ്യാർത്ഥി ജീവിതം. Yours loving friend Flory CR. പിന്നെ Rita NC.
Rita, Rita, Rita എഴുന്നേറ്റോ, റീറ്റ എഴുന്നേറ്റോ.
Remember me, remember me only, your loving friend. Remember me, ഓർത്തേക്കണേ.
ആ, എന്നൊന്ന് ഓർത്തേക്കണേ.
ആ, അത്രയേ ഉള്ളൂ. പിന്നെ Annie Vijay.
Annie Vijay.
Annie Vijay, Annie Vijay, Vijay, Annie Vijay, Annie ആന്റണീനാ.
Annie Vijay. ആ, ആനി വിജയ്. ആ, നിറഞ്ഞ കണ്ണുകളോടെ നിശബ്ദ വേദനയോടെ പിരിഞ്ഞു പോകുമ്പോൾ, കേൾക്കുന്നുണ്ടോ?
ആനി കേക്ക് കേക്കും, ആനി കേൾക്കുന്നുണ്ടോ?
ആ, നിറഞ്ഞ കണ്ണുകളോടെ നിശബ്ദ വേദനയോടെ പിരിഞ്ഞു പോകുമ്പോൾ ഹൃദയംഗമമായി എഴുതുവാൻ വാക്കുകളില്ല സോദരി.
ഓ ഓ ഓ.
ആ, പിന്നെ സുധർമ്മ.
ആ, സുധർമ്മ, സുധർമ്മ
അത് വന്നിട്ടില്ല.
സുധർമ്മ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
സുധർമ്മയുടെ അറിഞ്ഞിട്ടില്ല, ഞാൻ പറയാം.
വിജയാശംസകൾ.
ആ,
ആ, വിജയാശംസകൾ. പിന്നെ മേളി.
മേളി, അടുത്ത മേളി, മേളി എവിടെ? മേളി എവിടെ?
മേളി, ജീവിതമാകുന്ന കല്ലും മുള്ളും നിറഞ്ഞ പാതയിൽ കൂടി നടക്കുമ്പോൾ ഈ സഹോദരിയെ ഓർക്കണമേ. പിന്നെ അമ്പി, അമ്പി ഇല്ലേ?
അമ്പിയും അവിടെ കെട്ടിച്ചേക്കുന്നത്.
ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ മോളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. പിന്നെ നിർമ്മല, പ്രിയ സഖി, നിനക്കെന്നും എൻ വിജയ ആശംസകൾ. Thank you. Bridget.
Brigitte, Brigitte.
ആ, Bridget, ചിതറാത്ത ചിന്തയും പതറാത്ത കാലടിയും തകരാത്ത ഹൃദയവും എൻ്റെ സഹോദരിയുടെ വിജയത്തിലേക്ക് നയിക്കട്ടെ. Thank you, thank you. പിന്നെ സുധ, സുധ, സുധ.
വിജയമായി, വിജയമായി. സുധ, സുധ.
പരിശുദ്ധമായ സ്നേഹത്തിൻ മാതൃകയാം നിർമ്മലമായ സോദരിക്ക് മോഹനമായൊരു ഭാവിക്കായി ആയിരം ആയിരം ആശംസകൾ. Thank you. പിന്നെ നമ്മുടെ സിസ്റ്റർ ഗ്രേസി.
സിസ്റ്റർ ഗ്രേസി, ഇപ്പൊ സിസ്റ്റർ.
Gracy, sister Gracy.
മറയാനായി തെളിയുന്ന ചന്ദ്രൻ, പൊഴിയാനായി വിരിയുന്ന പൂക്കൾ, പിരിയാനായി കരയുന്ന നമ്മൾ, പിരിയാൻ സമയമായി സോദരി, പിരിയാം നമുക്ക് പിരിയാം എന്ന് വിജയാശംസകളോടെ Gracy.
സിസ്റ്റർ വരാൻ പറ്റും.
Lali.
ആ, Lali Lali.
Do your duty well and leave rest.
കേട്ടില്ല.
Do your duty well and leave rest to God.
ആ ആ, അതല്ലേ ഇപ്പോഴും ചെയ്തോണ്ടിരിക്കുന്നത്.
അതെ, ബാക്കിയുള്ളത് അങ്ങ് വിട്ടേക്കുക, നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യാം.
അതാണ് നേരത്തെ കുറച്ച് റെസ്റ്റ് ചെയ്യാൻ ജോലിയെല്ലാം ചെയ്തിട്ടുണ്ട്.
Thank you.
അതാ
പിന്നെ ലിസി ജോസഫ്. ഈ മനോഹര തീരത്ത് നിന്ന് ഇതാ ഇവിടെ വരെ എന്ന് പറഞ്ഞ് വിടവാങ്ങി പൊന്നാപുരം കോട്ടയിലേക്ക് പോകുന്ന എന്നെ വല്ലപ്പോഴും ഓർക്കുക, വല്ലപ്പോഴും.
അത് രണ്ടാമത്തെ റിപ്പീറ്റേഷൻ ആണല്ലോ.
കൊള്ളാം.
ഗീത പടക്കാര
ആ, അതിന്ന് വന്നിട്ടില്ലല്ലോ.
വന്നിട്ടില്ലെന്ന്.
വന്നില്ല വന്നില്ല.
വിദ്യാലയമാകുന്ന പൂങ്കാവനത്തിൽ ഉദ്യാനമാകുന്ന പുഷ്പം പോലെ നാം തമ്മിൽ കഴിഞ്ഞ കാലം മറക്കരുതേ സോദരി. പിന്നെ നമ്മുടെ രാധാമണി. മരതകച്ചെപ്പിലെ മായാത്ത മഷി കൊണ്ട് ഹൃദയത്തിന്റെ അൾത്താരയിൽ ഒരു ചിത്രം വരച്ചു, അത് മായില്ല മറയില്ല മരണം വരെ.
ശരിയല്ലേ, ഇപ്പോഴും മായാതെ നിൽക്കണല്ലേ.
പിന്നെ ട്രീസ. കാർമേഘങ്ങൾ മറഞ്ഞാലും കൂട്ടുകാർ പിരിഞ്ഞാലും നീ എന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. വിജയാശംസകളോടെ. ഇതുവരെ വന്നിട്ടില്ല. പിന്നെ മേരി ആന്റണി, മേരിക്കുഞ്ഞ്, മേരിക്കുഞ്ഞ് ഇല്ല.
മേരിക്കുഞ്ഞ്.
പിരിയുവാൻ സമയമായി സോദരി, പിരിയാം നമുക്ക് പിരിയാം. Best wishes. പിന്നെ മാഗി BM,
അത് മരിച്ചുപോയി, മാഗി മരിച്ചുപോയി.
Maggi BM ആരാണ്?
മാഗി മരിച്ചു.
മാഗി ചന്ദ്രപടിഞ്ഞാറ്
നിറഞ്ഞ പാനപാത്രം തുളുമ്പുന്നതെങ്ങനെ, കരയുന്ന പൈതൽ ചിരിക്കുന്നതെങ്ങനെ, വിടരുന്ന പൂക്കൾ കൊഴിയുന്നതെങ്ങനെ, പിരിയുമ്പോൾ സ്നേഹം അകലുന്നതെങ്ങനെ.
മറിയാമ്മ സിയന്റെ മറിയാമ്മ പോയ
പിന്നെ ഫ്രാൻസീന, ഫ്രാൻസീന
ഫ്രാൻസിന കേക്ക്, ഫ്രാൻസിന.
ഫ്രാൻസീന, ഫ്രാൻസീന
പിരിയുവാൻ നമുക്ക് സമയമായി പോലും.
പോലും.
പിന്നെ സുദർശിനി, അരൂരെന്ന് പറഞ്ഞ സുദർശിനി ഉണ്ടായിരുന്നില്ലേ?
ആ, അതും രാധാമണിയുടെ ഒപ്പമായിരുന്നു.
ഈ അവസാന നിമിഷത്തിൽ പിരിഞ്ഞു പോകുന്ന എന്നെ ജമ്മ ഇനി വല്ലപ്പോഴും കണ്ടാൽ മിണ്ടാൻ മറക്കുമോ ജമ്മേ. പിന്നെ ബേബി എം ജേക്കബ് എഴുവിന്നെന്ന് പറഞ്ഞ, നിങ്ങളുടെ ജീവിതകാലത്തിന്റെ അരികുകളിൽ ഒരിലയുടെ അറ്റത്ത് കാണുന്ന മഞ്ഞുതുള്ളി പോലെ സൗമ്യമായി നൃത്തം ചെയ്യട്ടെ. പിന്നെ Beena V Martin,
ആ, Martin, Beena Martin, Beena Martin.
Beena Martin. ഒരു സ്വപ്നത്തിൻ മഞ്ചൽ എനിക്കായി ഒരുക്കുമോ നീ ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി ഓർമ്മ പടർത്തും ചിന്തയിൽ എന്നെ വിടർത്തുമോ നീ. പിന്നെ Mary M J,
Mary M J ആരാണ്?
Mary M J ആരാണ്?
മുളക്കാര ജോസഫ് അത്
മേരി MJ. അഗാധമാം ജീവിത വീതിയിൽ ഒരു ദിവസം കണ്ടുമുട്ടിയാൽ കണ്ട ഭാവം നടിക്കുമോ കൊച്ചു സഹോദരി. ലൈല EJ.
ആ, അതിവിടെ ഇല്ല.
ഞാനാകുന്ന റെയിൽപാളത്തിൽ ജമ്മയാവുന്ന തീവണ്ടി ഓടുമ്പോൾ സ്നേഹമാവുന്ന സ്റ്റേഷനിൽ നിർത്തുമോ?
അയാള് രാജസ്ഥാനിലാണ്. അയാളിപ്പോഴും തീവണ്ടിയിലാണ്.
പിന്നെ മറിയാമ്മ, മറിയാമ്മ പോയില്ല അല്ലേ? തുമാരാ മാരേജ് കാ ദിൻ ഏക് കപ്പ് പാൽപ്പായസം തരുമോ?
ഓൾറെഡി ഒരു പായസം കൊടുത്തു, പാലിരുന്നു.
റീറ്റ TA.
ആ, അതിവിടെ ഉണ്ട്, ഇതേ ഇരിക്കണം.
ആ, റീറ്റ TA. ജീവിതത്തിൽ നശിക്കാത്തതായി ഒന്നുണ്ടെങ്കിൽ അതാണ് സ്നേഹം.
ആ,
പിന്നെ Soja, heart of the Jesus in whom the Father was well pleased.
Soja ഇല്ല.
Soja ഇവിടെ, സോജ കേട്ടില്ല.
കേട്ടില്ല. സോജയുടെ.
സോജയുടെ വേർഡ്സ്.
അടുത്ത വായിക്കാം, അടുത്ത വായിച്ചിട്ട് പിന്നെ സോനയുടെ.
ജയകുമാരി, ജയകുമാരി, സത്യം കേന്ദ്രമാക്കി സ്നേഹം ആരമാക്കി മനോഹരമായ ജീവിതവൃത്തം വരയ്ക്കുക സോദരി.
ആ, ജയമ്മ.
Thank you. Shiny Antony, Shiny.
Shiny, Shiny Antony മറ്റേ ഷൈനി, CA Shiny, ബോർഡിങ്ങിലുണ്ടായിരുന്ന ഷൈനി, ബോർഡിങ്ങിലുണ്ടായിരുന്ന
മറ്റേ ആ മധുരമായ ചിരിക്ക് കോളിനോസ്, മധുരസ്മരണയ്ക്ക് ഓട്ടോഗ്രാഫ്. പിന്നെ സുഭാഷിണി, സുഭാഷിണി, കണ്ണു എഴുതി പൊട്ടും തൊട്ട് കോളേജിലേക്ക് പോകുമ്പോൾ, ബസ് കാത്ത് നിൽക്കുമ്പോൾ, ട്യൂട്ടോറിയൽ കോളേജിലേക്ക് പോകുന്ന എന്നെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുന്ന സോദരി.
സുഭാഷിണി, സുഭാഷിണി വന്നില്ല.
അയാളിപ്പോഴും ജോലിക്ക് പോണ, നമ്മളൊക്കെ ഭരണം. പിന്നെ ലൈല VX, നാം ഇവിടെ നിന്ന് പിരിഞ്ഞാലും സ്നേഹം എന്ന രണ്ടക്ഷരം എന്നും നിലനിൽക്കട്ടെ. മേഴ്സി കെട്ടിയുടെ അടുത്തത്.
അതിന് രണ്ടാമത് വേണ്ട പറയും.
ആ രണ്ടാമത് പറയും.
അത് പൊട്ടത്തരം പൊട്ട.
എന്റെ പൊന്ന് ജമ്മെ, ജമ്മ നിന്റെ പുഞ്ചിരിയാവുന്ന ആമ്പൽ വിടരുമ്പോൾ അതിൽ നിന്നും വരുന്ന അമൃത് കൊണ്ട് ഈ അവസാന നിമിഷം ഞാൻ എന്റെ കണ്ണീര് തുടക്കും സോദരി.
എന്റെ ദൈവമേ, കുമാരനാശാന്റെ വീട്.
അല്ല, അന്നത്തെ കാലത്ത് എത്രയോ കവിതാത്മകമായി എഴുതിയില്ലേ?
ആ, അതന്നെ.
അത് നല്ലതാണത്, അതൊക്കെ ഒരു സന്തോഷമല്ലേ? അപ്ലോനി, നിഴലും വെളിച്ചവും മാറി മാറി നിഴലിക്കും. അപ്ലോനി, അപ്ലോനി, നിഴലും വെളിച്ചവും മാറി മാറി നിഴലിക്കും ജീവിത ദർപ്പണത്തിൽ ഒരു കാര്യം മാത്രം നിലനിൽക്കുമെന്ന് പരമാർത്ഥ സ്നേഹത്തിൽ തൂമന്ദഹാസം. സിസിലി, സിസിലി, സിസിലി VJ,
സിസിലി ആരാ? സിസിലി ആരാ?
ഏ, Cicily ഏതാ?
Cicily VJ. ഓർക്കണില്ല, അറിയില്ല.
സിസിലി വിജെ.
പിന്നെ ലൂസി ഫിഗറേതോ, എല്ലാരും ഓർക്കോ?
ആ, അതറിയാം അതറിയാം.
പ്രഭാത സൂര്യന്റെ കിരണങ്ങളേറ്റ് വെട്ടിത്തിളങ്ങുന്ന മഞ്ഞ കണങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ട പുളകാത്രിയായി നിൽക്കുന്ന ലില്ലി പുഷ്പത്തെ നോക്കൂ, എന്തൊരു ഭംഗി! കാണുന്നവരുടെ ഹൃദയത്തെ കവർന്നെടുക്കുന്നു. സോദരി, ആ ലില്ലി പുഷ്പത്തെ പോലെ നിഷ്കളങ്കവും നിർമ്മലതയും നിറഞ്ഞ സ്നേഹം കവിഞ്ഞൊഴുകട്ടെ, ആ ഹൃദയത്തെ സൂക്ഷിക്കുക. ലൂസി ഫിഗറേതോ. പിന്നെ കൊച്ചുറേസ്യ, പെരുമ്പടപ്പിൽ നിന്ന് തന്നെ ഒരു കൊച്ചുറേസ്യ ഉണ്ടായിരുന്നു. World is round so we can meet again. Baby VJ, Baby VJ, Baby അല്ലേ?
എവിടെ? ആ, ബേബി
ആ, ഓടിട്ട പുരയിടത്തിൽ നിന്നും ടാറിട്ട റോഡിൽ ബൈൻഡ് ചെയ്ത പുസ്തകവുമായി കോളേജിലേക്ക് പോകുമ്പോൾ ഈ എളിയ വാക്കുകൾ സ്മരിക്കാൻ ശ്രമിക്കുക.
റോട്ടിൽ.
പിന്നെ ബേബി ജോസഫ് തന്നെയല്ലേ? ആ, നശിക്കും ലോകം, പക്ഷെ ഒരിക്കലും നശിക്കില്ല സ്നേഹത്തിന്റെ കണ്ണുനീർ. പിന്നെ ബേബി തന്നെ, ബേബി എന്ന് മാത്രം എഴുതിയിട്ടുണ്ട്. സ്നേഹിക്കാൻ മറന്നാലും സ്നേഹിച്ചവരെ മറക്കരുതേ. ബ്രിജിറ്റ് കെ, ബ്രിജിറ്റ്, ബ്രിജിറ്റ്.
ബ്രിജിറ്റ്.
നിറഞ്ഞ പാനപാത്രം തുളുമ്പുന്നതെങ്ങനെ, കരയുന്ന പൈതൽ ചിരിക്കുന്നതെങ്ങനെ, വിടരുന്ന പൂക്കൾ കൊഴിയുന്നതെങ്ങനെ, പിരിയുന്ന ഈ സ്നേഹം അകലുന്നതെങ്ങനെ.
എന്നാ
പിന്നെ ആർക്കൊക്കെയുണ്ട്? ഫ്ലോറി, വിദ്യാലയത്തിൽ മുട്ടിട്ട ജീവിതം, ഉദ്യാന ഭംഗി കലർന്നൊരു ജീവിതം, ആ കഷ്ട ഇനി എത്ര പൊട്ടിക്കരഞ്ഞാലും കെട്ടിട്ടില്ല ഈ സ്നേഹബന്ധം.
ഒരു വലിയ
പിന്നെയും ബ്രിജിറ്റിന്റെ ഉണ്ട്.
അതാ ഒരു വലിയ
ആ, മഴവില്ലിൽ കാന്തി കണ്ടു മയങ്ങിയാൽ അതിന് അപ്പുറത്ത് മഴക്കാറുള്ളത് മറക്കരുതേ സഹോദരി.
ഞങ്ങൾക്കെങ്കിലും തന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് ആ തുണിയൊക്കെ എടുത്ത്
പിന്നെ ലയോമി, ഓർമ്മയുടെ മണിഗോപുരത്തിൽ വെച്ച് പൂജിച്ചില്ലെങ്കിലും മറവിയുടെ ശവമഞ്ചത്തിലേക്ക് ചവിട്ടി താഴ്ത്തരുതേ. ഒരിക്കലുമില്ല. പിന്നെ ലീന, ലീന, ഒരു സ്വപ്നത്തിൻ മഞ്ചൽ എനിക്കായി ഒരുക്കുമോ നീ, ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി ഓർമ്മ പടത്തും ചിന്തയിൽ എന്നെ ഒരുക്കുമോ നീ. പിന്നെ സൂസമ്മ, ആരാ ഓർക്കണില്ല ഞാൻ. ലോകത്തിൽ നശിക്കാത്തതൊന്നുണ്ടെങ്കിൽ അത് സ്നേഹം മാത്രമാണ്.
ആ സൂസമ്മ ഉണ്ടായി കോൺവെന്റിൽ പഠിച്ച ഒരു സൂസമ്മ അതിപ്പോഴും ഉണ്ട് ഇവിടെ.
പിന്നെ രമണി, നിന്റെ കിരീടം വിനയത്തിന്റെയും നിന്റെ സ്വാതന്ത്ര്യം ആത്മാവിൻ്റെതോ ആയിരിക്കട്ടെ.
എന്നെ വിളിക്കാറുണ്ട് ഇടയ്ക്ക്.
വിജയാശംസകളോടെ രമണി. ആരാന്ന് ഓർക്കണില്ല. ഷൈനി KJ,
Shiny K J, Shiny നമ്മുടെ ഷൈനി, ഫിലോമിന ഷൈനി, ഷൈനി കെ ജെ
നമ്മുടെ ഷൈനിയാണ് അത്. ഫിലോമിന ഷൈനിയല്ലേ? ഷൈനി, ഷൈനി KJ. വിദ്യാലയത്തിൽ വിടരുന്ന ജീവിതം, ഉദ്യാന ഭംഗി കലർന്നൊരു ജീവിതം, ഹാ കഷ്ട ഇനി എത്ര പൊട്ടിക്കരഞ്ഞാലും കിട്ടില്ല കിട്ടില്ല പൊയ്പോയ ജീവിതം.
അയ്യോ ശരിയാ, പൊട്ടിക്കരഞ്ഞാലും കിട്ടത്തില്ല.
അത്രയേ ഉള്ളൂ. പിന്നെ നെർഷ, നെർഷ,
പക്ഷെ ഇന്നെന്താ വരാനാ?
നർഷ ബിസി, നർഷയ്ക്ക് എന്തോ ഫംഗ്ഷൻ.
സ്മരണയുടെ ശ്രീകോവിൽ വെച്ചെന്നെ പൂജിച്ചില്ലെങ്കിലും മറവിയുടെ ശ്മശാനത്തിലേക്ക് എന്നെ തള്ളരുതേ സോദരി. പിന്നെ ജർമീന, മറക്കില്ല സോദരി, മറക്കില്ല ഒരിക്കലും, മറന്നു എന്ന് വരുന്ന കാലം മരിച്ചെന്ന് ദിനച്ചേ പോയി.
വത്സന്റെ പിറന്നാൾ
മേരി ലിസി,
മേരി ലിസി നമ്മളെ കൂട്ടത്തിൽ വന്ന് പഠിച്ചു കൊച്ചല്ലേ?
വന്നു. മനസ്സാകുന്ന പൂന്തോട്ടത്തിൽ ഒരായിരം പുഷ്പങ്ങൾ ഒന്നിച്ചു വിടരട്ടെ. ഡെയ്സി,
ആ ഡെയ്സി.
നിശയുടെ നിദ്രാവേളയിൽ നിമിഷ ബിന്ദുവിനെ ഓർത്ത് കണ്ണീർ പൊഴിക്കുമ്പോഴോ ആയിരം മരണങ്ങളിൽ കിടന്ന് ആനന്ദിക്കുമ്പോഴോ ഈ എളിയ സഹപാഠിയെ ഓർക്കുമോ സോദരി. ഓ, ഭയങ്കര കവിതയാണ് കേട്ടോ. പിന്നെ Beena, Beena Antony, Beena Joy, Beena Joy, love is the beautiful flower in the garden with best wishes.
Beena Joy, Beena Joy.
പിന്നെ നാൻസി, നാൻസി KJ. ആരാണെന്നോ? നാം ഇവിടെ വെച്ച് പിരിഞ്ഞാലും സ്നേഹം എന്ന രണ്ടക്ഷരം മറക്കരുത്. നാൻസി ഓർക്കണില്ല. അതല്ല, അതല്ല, അത് നമ്മുടെ കൂടെ പഠിച്ചത്. Lily C, love is long, life is short. അത്രയേ ഉള്ളൂ.